Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബാറ്ററി ചാർജർ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചാർജർ നിർമ്മിക്കുന്നതിനൊപ്പം ഒരു ഡിജിറ്റൽ മീറ്റർ കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം എങ്ങനെയെന്ന് നോക്കാം. ഒരു ചാർജറിന്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത് അതിലുപയോഗിക്കുന്ന ട്രാൻസ്ഫോമറാണ്. ഇതൊരു കോപ്പർ ട്രാൻസ്ഫോമറാണ്. ഇത് നമ്മൾ വൈൻഡ് ചെയ്യിച്ചെടുത്തതാണ്. അലൂമിനിയം ട്രാൻസ്ഫോമർ ഉപയോഗിക്കുകയാണെങ്കിൽ ലൈഫ് കുറവായിരിക്കും. ഒരു നല്ല ചാർജർ നിർമ്മിക്കുന്നതിന് ഒരിക്കലും അലൂമിനിയം ട്രാൻസ്ഫോമർ ഞാൻ സജസ്റ്റ് ചെയ്യുകയില്ല. എപ്പോഴും നല്ലത് കോപ്പർ ട്രാൻസ്ഫോമറാണ്. അത് നമ്മൾ വൈൻഡ് ചെയ്യിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കാലാകാലം ആ ചാർജർ ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് ഈ ട്രാൻസ്ഫോമർ പിടിപ്പിക്കേണ്ട ഭാഗത്ത് 4 ഹോൾ ഇടാം. ഒരുപാട് വലിയ കവർ അല്ലാത്തതുകൊണ്ട് തന്നെ കൃത്യമായി നോക്കിയതിന് ശേഷം ഹോൾ ഇടുക. അതല്ലെങ്കിൽ കറക്റ്റായി ട്രാൻസ്ഫോമർ സെറ്റാവുകയില്ല. വലിയ കവർ ഉപയോഗിക്കുന്നവരുണ്ട്. എനിക്കിഷ്ടം ചെറിയ കവറാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ കവറിലാണ് സെറ്റ് ചെയ്യുന്നത്. ഡ്രില്ല് ഉപയോഗിച്ച് 4 ഹോൾ ഇടാം. ആ ഹോളിൽ ട്രാൻസ്ഫോമർ സെറ്റ് ചെയ്യുന്നതിന് നമുക്കൊരു ബുഷ് കിറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വലിയ വിലയൊന്നുമില്ല. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിയതിന് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എല്ലാ സ്ക്രൂവും ആ ഒരു കിറ്റിൽ തന്നെ നമുക്ക് കിട്ടും. ആ ബുഷ് കിറ്റിൽ എല്ലാവിധ സ്ക്രൂവും ഉണ്ട്. നമ്മൾ ഏതൊരു ആംപ്ലിഫയറോ അല്ലെങ്കിൽ ചാർജറോ എന്ത് അസംബിൾ ചെയ്യുന്നതിനും കറക്റ്റായ ഒരു ബുഷ് കിറ്റ് മതിയാവും. കാരണം എല്ലാ വക സ്ക്രൂവും ഓരോ പെയർ വീതം അതിൽ ഉണ്ടായിരിക്കും. ഇനി ട്രാൻസ്ഫോമർ നമുക്ക് ഈ കവറിൽ സെറ്റ് ചെയ്ത് വെക്കാം. കോപ്പർ ട്രാൻസ്ഫോമർ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഔട്ട്പുട്ട് ഇട്ടിരിക്കുന്നത് കോപ്പർ വയർ തന്നെയാണ്, സാധാ വയറല്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഇത് ചിരണ്ടി കൊടുക്കുക, അല്ലെങ്കിൽ സോൾഡർ ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായി വരും. 14 0 14 ഔട്ട്പുട്ട് വരുന്ന കോപ്പർ ട്രാൻസ്ഫോമറാണിത്. 14 0 14 എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും 14 0 14. അതുകൊണ്ട് നടുക്കിയിരിക്കുന്നതാണ് അതിന്റെ ഗ്രൗണ്ടായി വരുന്നത്. മറ്റ് രണ്ട് ഭാഗത്തുമാണ് നമ്മൾ ഡയോഡ് സെറ്റ് ചെയ്യേണ്ടത്. അത് മാറിപ്പോകാതെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഡയോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ ഡയോഡ് 6 ആമ്പയറിന്റെ ഡയോഡാണ്. 5 ആമ്പയർ ട്രാൻസ്ഫോമറാണ്. അതുകൊണ്ട് തന്നെ 6 ആമ്പയർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഔട്ട്പുട്ട് പോസിറ്റീവ് വോൾട്ടേജ് വരുന്നിടത്ത് നമ്മൾ റെഡ് വയറും നെഗറ്റീവ് വോൾട്ടേജ് വരുന്നിടത്ത് നമ്മൾ യെല്ലോ വയറുമാണ് കൊടുത്തിരിക്കുന്നത്. യെല്ലോയ്ക്കും വരെ സാധാരണ ബ്ലാക്കാണ് ഉപയോഗിക്കുന്നത്. എന്റെ കയ്യിൽ യെല്ലോ വയർ ആയതുകൊണ്ട് ഞാൻ യെല്ലോ വയർ കൊടുത്തതേ ഉള്ളൂ. അത് നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ കളർ കൊടുക്കാം. എപ്പോഴും പോസിറ്റീവ് റെഡ് ആയിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഈ ചാർജറിന്റെ ഇരുവശവും സെറ്റ് ചെയ്യാം. ഈ ഒരു വശത്താണ് അതിന്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം വരുന്നത്. അത് കൃത്യമായി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായി സെറ്റ് ചെയ്യാം. ഒരുപാട് സെറ്റിങ്സ് ഒന്നുമില്ല. ഒരു ഇൻഡിക്കേറ്റർ ബൾബും ഒരു സ്വിച്ചും മാത്രമേ സാധാരണ രീതിയിൽ ചാർജറിന്റെ ഫ്രണ്ടിൽ വരികയുള്ളൂ. ഈ ചാർജറിന്റെ ഫ്രണ്ടിൽ നമുക്ക് ആ വോൾട്ട് മീറ്റർ കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ ഒരു ഹോൾ ഇട്ടതിന് ശേഷം നമുക്കത് ഉറപ്പിക്കണം. വോൾട്ട് മീറ്റർ വയ്ക്കണം എന്നുള്ള പ്ലാനോട് കൂടി ട്രാൻസ്ഫോമർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോൾട്ട് മീറ്റർ വയ്ക്കാനുള്ള സ്പേസ് കിട്ടും. അല്ലാത്ത രീതിയിലാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ വോൾട്ട് മീറ്റർ വയ്ക്കാനുള്ള സ്പേസ് കിട്ടില്ല. ഇതാണ് വോൾട്ട് മീറ്റർ. ഇതാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യേണ്ടത്. നീളം കൂടിയ ഒരു വോൾട്ട് മീറ്റർ ആയതുകൊണ്ട് തന്നെ സ്പേസ് നമ്മൾ ആദ്യം തന്നെ ഇതിന് കണ്ടെത്തണം, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായി വരും. നമ്മൾ ആ വോൾട്ട് മീറ്റർ ഒരു ഹോൾ ഇട്ടതിന് ശേഷം ആ കവറിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രില്ല് ഉപയോഗിച്ച് ആ ഹോൾ ഇടാൻ കഴിയും. അതിനുശേഷം നമുക്കത് നല്ല രീതിയിൽ മുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫിറ്റായി കഴിയും. അതിനായി ഗമ്മൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ മീറ്ററിൽ ഇൻപുട്ട് വോൾട്ടേജ് നോക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആംബിയറും ചെക്ക് ചെയ്യാൻ കഴിയും. അതിനായി ഈ മീറ്ററിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്ന കോയിൽ.
ഔട്ട്പുട്ട്, അതായത് പോസിറ്റീവ് വോൾട്ടേജിൻ്റെ വയർ ഈ കോയിലിലൂടെ കടത്തിവിട്ടതിന് ശേഷമാണ് ഈ മീറ്റർ ഇതിൻ്റെ ആംബിയർ സെൻസ് ചെയ്യുന്നത്. സെൻസർ കോയിൽ ആ മീറ്ററുമായി കണക്ട് ചെയ്യുന്നതിന് ഒരു ജാക്ക് ഇട്ടിട്ടുണ്ട്. ആ ജാക്ക് നമുക്ക് ഈസിയായി കണക്ട് ചെയ്യാൻ കഴിയും. ഇതാണ് ആ ജാക്ക്. ഇതിന് വശം തിരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നുമില്ല, ഒരു വശം തന്നെയാണ് അതിനകത്ത് സെറ്റ് ആവുകയുള്ളൂ. മീറ്ററിൽ ഒരു കണക്ഷൻ ഡയറക്റ്റ് AC-യും ബാക്കിയുള്ള കണക്ഷൻ ഈ സെൻസറുമാണ്. ചാർജറിൻ്റെ ഔട്ട്പുട്ട് വരുന്ന പോസിറ്റീവ് വയർ ഈ കോയിലിലൂടെ ഒരു റൗണ്ട് ചുറ്റിയതിന് ശേഷം മാത്രമേ കവറിൻ്റെ പുറത്തേക്ക് ആ വയർ ഇടാവൂ. അങ്ങനെയാണ് ഈ മീറ്റർ ആംബിയർ സെൻസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ കോയിൽ നല്ല രീതിയിലൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് നമുക്ക് കറണ്ട് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ചാർജർ ഓൺ ആകുമ്പോൾ തന്നെ ലൈനിലുള്ള കറണ്ട് നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ അടിയിലുള്ള ഡിജിറ്റിലാണ് ആംബിയർ കാണിക്കുന്നത്. ചാർജറിൻ്റെ ഔട്ട്പുട്ടിൽ എന്തെങ്കിലും ലോഡ്, അതായത് ബാറ്ററി എന്തെങ്കിലും കണക്ട് ചെയ്താൽ മാത്രമേ ആംബിയർ കാണിക്കുകയുള്ളൂ. നമ്മൾ സെൻസർ കോയിലെല്ലാം ആ കവറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് സെൻസർ ഉറപ്പിച്ച് വെച്ചില്ല എങ്കിൽ ഔട്ട്പുട്ട് വയറിൻ്റെ പോസിറ്റീവ് വയർ നമ്മളത് എന്തെങ്കിലും ചെയ്യുമ്പോഴെല്ലാം ഈ സെൻസർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അകലുകയും അത് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ഉറപ്പിച്ച് വെക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. എല്ലാ വയറും ഷോർട്ട് ആവാത്ത രീതിയിൽ ഒന്ന് ടൈ ചെയ്തതിന് ശേഷം മാത്രമേ കവർ ചെയ്യാവൂ. ഔട്ട്പുട്ട് വയറിൻ്റെ അറ്റത്ത് നമ്മൾ രണ്ട് ബാറ്ററി ക്ലിപ്പ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ചാർജർ ആയതുകൊണ്ടാണ് ആ ക്ലിപ്പ് സെറ്റ് ചെയ്തത്. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഏത് ക്ലിപ്പ് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ചാർജർ ഓൺ ആവുമ്പോൾ 230 വോൾട്ട് ഇൻപുട്ട് വോൾട്ടേജ് കാണിക്കുകയും ഏതെങ്കിലും രീതിയിൽ ലോഡ് എടുക്കുകയാണെങ്കിൽ ആംബിയർ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതിനുശേഷം നമുക്ക് ബാറ്ററിയിലോ എന്തിലും വേണമെങ്കിലും കണക്ട് ചെയ്യാം. അപ്പോൾ ബാറ്ററിയുടെ ആംബിയർ അനുസരിച്ച് ആ ആംബിയർ മീറ്ററിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. ചാർജ് ചെയ്യുമ്പോൾ ബാറ്ററിയുടെ ആംബിയർ കൂടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം.